നമസ്കാരം. പ്രധാനമന്ത്രി സൗദി യാത്ര വെട്ടിച്ചുരുക്കി തിരികെ എത്തിയിരിക്കുന്നു. വിമാനത്താവളത്തിൽ അടിയന്തര യോഗം. എസ് ജയശങ്കർ, അജിത് ഡോവൽ തുടങ്ങിയ പ്രമുഖരൊക്കെ തന്നെ പങ്കെടുത്തു. വൈകാതെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി അതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തും. എന്താണ് ചെയ്യേണ്ടത്? അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തും എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. നമുക്ക് സ്ഥിരീകരിക്കാത്ത വിവരമാണ്. അതായത് എത്രയും പെട്ടെന്ന് നനച്ചിരിക്കാത്ത അവസ്ഥയിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഭീകരവാദികൾക്കോ പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിനോ ഒരു വേള താങ്ങാനാകില്ല. ഈ ഒരു സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഉത്തരവ് സ്വന്തം രക്തം കൊണ്ട് ഒപ്പിടും നരേന്ദ്രമോദി എന്നുള്ള വാർത്തയും കേൾക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ രക്തം ചിന്തുന്നതിന് തുല്യമാണ് ഭാരതത്തിലെ ഓരോ പൗരന്റെയും ആബാലവൃദ്ധം ജനങ്ങളുടെയും രക്തവും എന്റെ രക്തവും ഒന്നാണ്. എന്റെ രാജ്യത്ത് മതഭീകരവാദികൾ, പാകിസ്ഥാനി ദുർഭൂതങ്ങൾ ആരുടെയെങ്കിലും എന്റെ ഇന്ത്യക്കാരന്റെ ഭാരതീയന്റെ രക്തം ചിന്തിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ രക്തമാണ് എന്ന് നെഞ്ചോട് കൈവച്ചുകൊണ്ട് നരേന്ദ്രമോദി ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഈ സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ സ്വന്തം രക്തം കൊണ്ട് സൈൻ ചെയ്ത് ഒപ്പിട്ട് പ്രധാനമന്ത്രി അത് ഉടനെ നടത്തും. ഇത് താങ്ങാനാവുന്നതിനും അപ്പുറമാണ് പ്രധാനമന്ത്രിക്ക്. തീർച്ചയായിട്ടും ഇതിനകത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് രാജ്യസുരക്ഷയെ സംബന്ധിച്ച്. പക്ഷേ രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ തന്നെ എപ്പോഴും സുരക്ഷിതരായി നമ്മുടെ ജവാന്മാർ, നമ്മുടെ ധീര സൈനികർ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അവരെയും മറികടന്നുകൊണ്ട് ഈ ഭീകരവാദികൾ കശ്മീരിലെത്തിയെങ്കിൽ കശ്മീരിൽ അശാന്തി സൃഷ്ടിച്ച്, കശ്മീരിൽ മറ്റൊരു കലാപത്തിന്റെ വിത്ത് വിതച്ച്, മറ്റൊരു ഭീകരതയുടെ ചെടി നട്ടുപിടിപ്പിച്ച് അവിടെ വീണ്ടും അശാന്തമാക്കാനും അവിടെ കശ്മീർ എന്ന് പറയുന്നത് ഒരു ലോകത്തിലെ ഒരു ഭീകരമായ ഒരു സ്ഥലമാണ് എന്ന് വരുത്തി തീർക്കാനും ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രൂരമായ ആക്രമണം പഹൽഗാമിൽ നടന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപത് പുൽവാമ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഇന്ത്യ നടത്താൻ പോകുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കിന് വഴിമരുന്നിടുക കൂടിയാണ് ഈ ഭീകരവാദികൾ ചെയ്തത്. തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, American vice president J D Vance കുടുംബസമേതം ഇന്ത്യയിലെത്തി. അദ്ദേഹം വിവിധ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ തന്നെ സന്ദർശിക്കും എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ തന്നെ ആ സമയത്ത് തന്നെ, ഏതാണ്ട് ആ സമയത്ത് തന്നെ, മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഇല്ല, അദ്ദേഹം സൗദിയിലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സൗദി രാജാവും സൗദി ഭരണകൂടവും സൗദിയിലെ ജനങ്ങളും സൗദിയിലെ ഇന്ത്യക്കാരും പ്രധാനമന്ത്രിക്ക് ഹൃദ്യമായ സ്വീകരണം നൽകുന്നു. അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റിന് സൗദി ഫ്ലൈറ്റുകൾ അകമ്പടി സേവിക്കുന്നു. സൗദി യുദ്ധവിമാനങ്ങൾ അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുന്നു. അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കുന്നു. അദ്ദേഹത്തെ അതുപോലെ അംഗീകരിക്കുന്നു. ലോക നേതാവായി സൗദി അംഗീകരിക്കുന്നു. സൗദി ഒരു അറബ് രാഷ്ട്രമാണ്, മുസ്ലിം രാഷ്ട്രമാണ്. എന്നിട്ടും ഇത്രയും വലിയ പരിഗണന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകുന്നതിൽ കടിമൂത്ത് കലിമൂത്ത് J D Vance American vice president ഇന്ത്യയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത് പോലെ കാര്യങ്ങൾ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അമേരിക്കയ്ക്ക് കൂടി ഒരു മുന്നറിയിപ്പ് പോലെ അല്ലെങ്കിൽ ഒരു താക്കീത് പോലെയാണ് ഈ ഭീകരാക്രമണം ഈ മതഭീകരവാദികൾ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ നയതന്ത്ര ചിന്തകളെയൊക്കെ തന്നെ അല്ലെങ്കിൽ നയതന്ത്ര ബാന്ധവങ്ങളെയൊക്കെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഈ സംഭവം മാറണം എന്നുകൂടി ആലോചിച്ചുകൊണ്ട് കശ്മീർ എന്ന ടൂറിസ്റ്റ് പ്ലേസിൽ ടൂറിസ്റ്റുകളാണ് ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ ആലോചിക്കൂ, ഈ ടൂറിസ്റ്റുകൾ ആക്രമിക്കപ്പെടുമ്പോൾ ആ ടൂറിസ്റ്റ് പ്ലേസ് ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സങ്കേതം എന്നുള്ള ആ ഒരു പേര് കശ്മീരിന് നഷ്ടപ്പെടുകയും അവിടെ കാര്യം വരാതാവുകയും വീണ്ടും ഒരു യുദ്ധഭൂമിയായി കലാപഭൂമിയായി കശ്മീർ മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവന്മാർ ഈ ചെറ്റത്തരം കാണിച്ചത്, ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും ഉടൻ തന്നെ ലഭിക്കുന്നതാണ്, ഉടൻ തന്നെ കിട്ടുന്നതാണ്. കാത്തിരിക്കുക, നിങ്ങളുടെ സമയം അടുത്തു കഴിഞ്ഞു. പാകിസ്ഥാൻ എന്ന രാഷ്ട്രവും അതിന്റെ ഭരണകൂടവും, പാകിസ്ഥാൻ ജനങ്ങളെ നമ്മളൊന്നും പറയുന്നില്ല, ഭരണകൂടവും അവിടുത്തെ സൈനിക വ്യൂഹവും അവിടുത്തെ ഭീകരവാദികളും ഭീകരവാദികളെ തീറ്റിപ്പോറ്റുന്ന ലഷ്കർ ഇ തൈബ അടക്കമുള്ള സംഘടനകളും അതിന്റെ ഉപസംഘടനയായ the resistant front, അവരാണ് ഇപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവന്മാരൊക്കെ നോക്കി നിന്നുകൊള്ളൂ ഇന്ത്യയുടെ അടി എങ്ങനെയുള്ളതായിരിക്കും, ഇന്ത്യ എന്തായിരിക്കും ചെയ്യുക, ഇന്ത്യ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നോക്കി നിന്നുകൊള്ളുക. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇക്കാര്യങ്ങൾ പരിശോധിച്ച് വേണ്ട തീരുമാനം ഉടനടി കൈക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സർജിക്കൽ സ്ട്രൈക്ക് ഉടൻ തന്നെ ആവിഷ്കരിക്കുന്നതായിരിക്കും. അതിനുവേണ്ട നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്, നടക്കുകയാണ്. അത് ഉടൻ തന്നെ സംഭവ്യമാകും. കാത്തിരുന്നുകൊള്ളൂ. നിങ്ങൾ അടിക്ക് അടി, അടിക്കടി, അടിക്ക് തിരിച്ചടി, കുത്തിന് കുത്ത്, വെട്ടിന് വെട്ട്, ബോംബിന് ബോംബ് എന്നുള്ള നിലവാരത്തിലേക്ക് ഭാരതത്തെ നിർബന്ധമായി തള്ളിവിട്ടിട്ട് നിങ്ങളാരും ചിരിച്ചുകൊണ്ടിരിക്കേണ്ട. നിങ്ങൾക്കുള്ള മറുപടി ഇതാ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.